Hi guys, welcome back to Little Stars. അപ്പോൾ കുറേ നാൾക്ക് ശേഷം ഞങ്ങളുടെ കുടുംബത്തിൽ ഒരു കല്യാണം ഉണ്ടായതാണ്. അപ്പോൾ ഞങ്ങളുടെ കുടുംബത്തിലായതുകൊണ്ട് ഞങ്ങളുടെ കുടുംബക്കാർ കുറേ പേരുണ്ടായിരുന്നു. അവരൊക്കെ കണ്ടപ്പോൾ എനിക്ക് നല്ല സന്തോഷമായി. ചേച്ചിമാരും ഏട്ടന്മാരും അനിയത്തിമാരും അനിയന്മാരൊക്കെ ഉണ്ടായിരുന്നു. അവരുടെ ഒപ്പം ഞങ്ങൾ കുറേ നേരം കളിച്ച് ചിരിച്ചിരുന്നു. കുറേ ഫോട്ടോസൊക്കെ എടുത്തു. നല്ല രസമുണ്ടായിരുന്നു. എല്ലാവരും പാടെ ഉള്ളതുകൊണ്ട് നിറയെ പേരുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവരുടെ ഒപ്പം ഇരുന്ന് എൻജോയ് ഒക്കെ ചെയ്തു. ഞങ്ങളുടെ കുടുംബത്തിൽ കുറേ നാൾക്ക് ശേഷമുള്ള കല്യാണം ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ ആ കല്യാണം അടിച്ച് പൊളിക്കാന്ന് തന്നെ വിചാരിച്ചു കേട്ടോ. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം ഇരുന്ന് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അക്കു നല്ല കളിയായിരുന്നു. ഞങ്ങൾ കുറേ നേരം അവിടെ ഇരുന്ന് കളിച്ചു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങളെ ഫോട്ടോ എടുക്കാനായിട്ടൊക്കെ വിളിച്ചു. അക്കു അച്ഛനെ കണ്ടപ്പോൾ ടാറ്റ കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഫോട്ടോ എടുക്കാനായിട്ട് കയറി. ഞങ്ങളുടെ കുടുംബക്കാർ കുറേ പേരുള്ളതുകൊണ്ട് രണ്ട് സെക്ഷനൊക്കെ ആയിട്ടാണ് ഞങ്ങൾ ഫോട്ടോ എടുക്കാൻ കയറിയത്. അത് കഴിഞ്ഞ് ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് പോയി. കുറേ നാൾക്ക് ശേഷം ഒരു സദ്യ കഴിക്കാൻ വെച്ചിട്ടാണ് പോയത്. അവിടെ പോയപ്പോൾ ബിരിയാണി ആയിരുന്നു ഉണ്ടായിരുന്നത് കേട്ടോ. പക്ഷെ നല്ല ടേസ്റ്റുള്ള ബിരിയാണി ആയിരുന്നു കേട്ടോ. എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടു. അത് കഴിഞ്ഞ് ബിരിയാണിയൊക്കെ കഴിച്ച് കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പം ഐസ്ക്രീമും ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് ഐസ്ക്രീമൊക്കെ കഴിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഐസ്ക്രീം. അങ്ങനെ ഐസ്ക്രീം കഴിച്ച് കഴിഞ്ഞ് ഞങ്ങളവിടെ തൊട്ടടുത്തുള്ള ഒരു പാടത്തോട്ട് പോയിട്ടോ. പാടത്തോട്ട് എത്തിയപ്പോൾ തന്നെ നല്ല മഴയും ചാറി. അപ്പോൾ ഞങ്ങൾ കുറേ നേരം അവിടെ ഇരുന്ന് കളിച്ചു. അത് കഴിഞ്ഞ് ഞങ്ങൾ നാലാം കല്യാണത്തിന് പോയി കേട്ടോ.
ഞങ്ങൾ വണ്ടിയിൽ അടിച്ച് പൊളിച്ച് ഡാൻസൊക്കെ കളിച്ചിട്ടാണ് വന്നത്. അങ്ങനെ ഞങ്ങൾ ചെക്കൻ്റെ വീട്ടിലെത്തി. ഇതാണ് അവിടുത്തെ സ്റ്റേജ് കേട്ടോ. സ്റ്റേജ് ഡെക്കറേഷൻ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ രേഖപ്പെടുത്തുക. ബൈ.